പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ തിരിച്ചടിയിൽ പ്രതികരിച്ച് വിവിധ രാഷ്ട്രീയ നേതാക്കൾ. കഴിഞ്ഞ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനു പിന്നാലെ നടന്ന ഈ ആക്രമണം ഇന്ത്യൻ സൈനികരുടെ ധീരതയെയും സുതാര്യതയെയും ഉയർത്തിപ്പിടിക്കുന്നതാണെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. നമ്മുടെ സൈനികരുടെ മികവിലും ധൈര്യത്തിലും അഭിമാനം തോന്നുന്നുവെന്നായിരുന്നു രാഹുൽ ഗാന്ധി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചത്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും സൈന്യത്തെ പ്രശംസിച്ചു. പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരെ ഇന്ത്യക്ക് അചഞ്ചലമായ നിലപാടുണ്ട്. ഭീകരാക്രമണ കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈനികരുടെ ധൈര്യത്തിനും പ്രതിജ്ഞാബദ്ധതയ്ക്കും അഭിനന്ദനമെന്നും ഖാർഗെ കുറിച്ചു. പഹൽഗാം ഭീകരാക്രമണം നടന്ന ദിനം മുതൽ സൈന്യത്തോടൊപ്പം ഉറച്ച നിലപാടിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. AIMIM അധ്യക്ഷനും ഹൈദരാബാദ് MP-യുമായ അസദുദ്ദീൻ ഒവൈസിയും സൈനിക നടപടിയെ സ്വാഗതം ചെയ്തു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ സർജിക്കൽ ആക്രമണം സ്വാഗതാർഹമാണ്. ഇനിയൊരിക്കലും പഹൽഗാം പോലൊരു സംഭവം ഇന്ത്യയിൽ ഉണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തണം. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർക്കണമെന്നും ഒവൈസി അഭിപ്രായപ്പെട്ടു. തിരിച്ചടിയിൽ പ്രതികരണവുമായി ലോക നേതാക്കളും രംഗത്തെത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർഷങ്ങൾ നീണ്ടുനിൽക്കുന്ന യുദ്ധസമാനമായ സാഹചര്യമാണുള്ളതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. പ്രശ്നം എത്രയും വേഗം അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നുമായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് US Secretary of State Marco Rubio എക്സിൽ കുറിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മാർക്കോ റൂബിയോയോട് ഇന്ത്യയുടെ സൈനിക നീക്കങ്ങളെപ്പറ്റി വിവരിച്ചതായി വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷാവസ്ഥയിൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറേയും ആശങ്ക അറിയിച്ചു. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കാനും സമാധാനത്തിന് ഭീഷണിയായേക്കാവുന്ന സംഘർഷങ്ങൾ ഒഴിവാക്കാനും ശ്രമിക്കണമെന്ന് UAE Deputy Prime Minister of Foreign Affairs Sheikh Abdullah bin Zayed Al Nahyan പ്രസ്താവനയിൽ അറിയിച്ചു. ഇന്ത്യയുടെ സൈനിക ആക്രമണത്തോട് ചൈനയും പ്രതികരിച്ചു. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ സൈനിക നടപടി ഖേദകരമാണെന്നായിരുന്നു ചൈനയുടെ പ്രതികരണം. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവാണ് ഇത് സംബന്ധിച്ച പ്രതികരണം നടത്തിയത്. നിലവിലുള്ള സാഹചര്യത്തിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
Subscribe to One India and never miss an update.